ഹലോ, നമ്മൾ ഇന്ന് പോകുന്നത് നിലമ്പൂരിലേക്കാണ് കേട്ടോ. നല്ല മഴയുള്ള ദിവസമായിരുന്നേ, അതുകൊണ്ട് തന്നെ നല്ലൊരു വൈബും കൂടെ ആയിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നേ. ഇന്നൊരു കാടിൻ്റെ ഉള്ളിലുള്ളൊരു ബംഗ്ലാവാണ് കേട്ടോ. പണ്ടത്തെ ഒരു ബ്രിട്ടീഷ് സായിപ്പിൻ്റെ ബംഗ്ലാവാണ്. ഫുള്ള് കാടാണ് കേട്ടോ. അതിലൂടെ ഒരു റോഡുണ്ട്, നമ്മുടെ വയനാട് ചുരമൊക്കെ കയറുന്ന പോലെ ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ മെയിനായിട്ട് വരുന്നത് ലവേഴ്സാണ് കേട്ടോ. ഫാമിലിയും കപ്പിൾസും ഒക്കെ കുറവാണ്, അധികമായിട്ട് മെയിൻ നമ്മുടെ ലവേഴ്സിനൊക്കെ വേണ്ടിയുള്ളൊരു സ്ഥലം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. നമ്മളവിടെ നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്. അത് പിന്നെ നമ്മളെ വണ്ടിയുടെ പത്ത് രൂപ ചാർജും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് പേർക്ക് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ആയത്. അങ്ങനെ അത് ബംഗ്ലാവിൻ്റെ മുറ്റം വരെ വണ്ടി പോവും. നമ്മൾ ചെന്ന സമയത്ത് ഇതായി കുറച്ചൊന്ന് മഴ മാറി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് നല്ല മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം മഴയൊന്ന് പോയിട്ടേ ഉള്ളൂ. നമ്മളിങ്ങനെ ഇതായി കാട്ടിലൂടെ ഇങ്ങനെ കയറി പോവുകയാണ്. അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഈ ഒരു ബംഗ്ലാവ് ഉള്ളത്. ആ കാടിൻ്റെ ഒരു നടുവിലായിട്ടാണ് കേട്ടോ. ഇപ്പോൾ പോകുന്ന വഴിയിലൊക്കെ കുരങ്ങന്മാരെ പോലെ ഇങ്ങനെ എന്താ പറയുക, ലവേഴ്സിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ഇങ്ങനെ കണ്ടിതാ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നതാണ് ആ ബ്രിട്ടീഷ് സായിപ്പിൻ്റെ ബംഗ്ലാവ് എന്ന് പറയുന്നത്. ഒരുപാട് വർഷം മുന്നേ ഉള്ളതാണ്. മൊത്തം ഇങ്ങനെ ജനലുകളാണ്. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെയുള്ള വലിയൊരു ഒരു വീട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ നമ്മൾ വന്ന ഈ സമയത്ത് ഭയങ്കര തിരക്കില്ലായിരുന്നു, എന്നാലും കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആ ബംഗ്ലാവ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു പച്ചപ്പൂക്കെ നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണുള്ളത്. നല്ല വിശാലമായ മുറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ആ ഈ ബംഗ്ലാവിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു എന്താ പറയുക, ഒരു ഇരുമ്പിൻ്റെ ഒരു പാലം ഉണ്ട് കേട്ടോ. അതിലേക്ക് ഇറങ്ങി പോവാൻ പറ്റും. അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് അകത്തേക്ക് കയറുകയാണ്. പണ്ടത്തെ ഒരു തറവാട് വീടൊക്കെ പോലുള്ളൊരു ബംഗ്ലാവ്. എന്തായാലും കാണാനൊക്കെ ഒരു രസമൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ മേലേക്ക് കയറി പോവുക. ഇങ്ങനെ വലിയ വലിയ റൂമുകളായിട്ടാണ് കേട്ടോ. അപ്പം മേലെയും ഒന്ന് രണ്ട് രണ്ട് റൂമാണ് ഉള്ളത്. പിന്നെ ഇങ്ങനെ ഫുള്ള് നമ്മളൊരു വരാന്ത പോലെ അങ്ങനെയൊക്കെയാണ് സംഭവം ഉള്ളത്. ഫുള്ള് ഈ ഒരു ജനലുകളാണ് കേട്ടോ എൻ്റെ ഹൈലൈറ്റായി. നല്ല ഭംഗിയുണ്ട്, ഒരു യെല്ലോയും ബ്ലൂവും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള. അപ്പോൾ എന്തായാലും നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ അവരെ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇതാ ഒന്ന് ചുറ്റി കാണുമായിരുന്നേ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാ ഒരു ഏരിയയും നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നേ. കുറച്ച് ആളുകളുണ്ടായിരുന്നു, ഭയങ്കര തിരക്കൊന്നുമില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അഞ്ച് മിനിറ്റ് മാത്രമേ ഇവിടെ അകത്തേക്ക് നമുക്ക് കയറിയിട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള സമയം എന്ന്. അത് തിരക്കുള്ള സമയങ്ങളിലായിരിക്കാം, പക്ഷെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. തിരക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
എന്നാലും കുറേ ഇങ്ങനെ ചുറ്റി കാണാനുണ്ട്. നമ്മൾ ഈ ഒരു നാല് ഭാഗത്തും ഇങ്ങനെ ഒരു വരാന്ത പോലെയാണ്, അതിൻ്റെ കൂടെ ഇങ്ങനെ നമുക്ക് കറങ്ങി വരാൻ പറ്റും. അതേപോലെ തന്നെ താഴെയും രണ്ട് റൂമോ മൂന്ന് റൂമോ അങ്ങനെയാണ് ഉള്ളത് കേട്ടോ. എന്തായാലും സംഭവം നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ. പണ്ടത്തെ ഓരോ ബംഗ്ലാവുകൾ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ അങ്ങനെ എല്ലാവരും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു അവിടുന്ന്. കണ്ടോ, ഇത് വലിയ ഒരു റൂമാണ്. അവിടെ മൂന്ന് റൂമാണുള്ളത് വലിയ. ഇവിടെയുണ്ട് എല്ലായിടത്തുനിന്നും വാതിലും ഉണ്ട് പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ വേണ്ടിയിട്ടേ. നമ്മളിതാ ഇപ്പം ഇങ്ങനെ വന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മൾ ആ സ്റ്റെയറൊക്കെ കയറി ഇങ്ങനെ വന്നില്ല, അതിൻ്റെ ഇടയിലൂടെ ഒന്ന് പോയാൽ ഇതാ ബേക്കോട്ട് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുള്ളൊരു സ്പേസാണ്. അപ്പോൾ അവിടെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു പച്ചപ്പുമൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ഇനിയിപ്പം നമ്മൾ താഴെയൊക്കെ ഒന്ന് കാണണം. പിന്നെ നമ്മൾ ആ ഒരു ഇരുമ്പ് പാലത്തിലൂടെയൊക്കെ ഒന്ന് നടക്കണം, എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയണം എന്ന് വെച്ചാൽ ഞങ്ങൾ അവിടുന്ന് വേഗം താഴോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. താഴെ കണ്ടോ, നമ്മളൊരു സിറ്റ് ഔട്ട് എന്നും പറയാൻ പറ്റൂല, ഒരു വരാന്തയാണത്. നാല് പാടും വരാന്തയാണ്, നമുക്ക് ഏത് സൈഡിലൂടെയും വരാൻ പറ്റും. അങ്ങനെ കുറേ തൂണുകളും ഒക്കെ കൊടുത്തിട്ടുള്ള എന്തായാലും കാണാനൊക്കെ രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ട് ഞങ്ങളിതാ അവിടെ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളിതാ അപ്പം ഇറങ്ങുകയാണ്. റെയിൻകോട്ടൊക്കെ എടുത്ത് കൈ പിടിക്കണം, മഴ പെട്ടെന്ന് പെയ്യുമ്പോൾ നമുക്ക് അവിടുന്ന് എവിടെയും കയറി നിൽക്കാൻ പറ്റൂല, ഫുള്ള് നനഞ്ഞു പോകും. അതുകൊണ്ട് റെയിൻകോട്ടൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ട് ഇതാ നമ്മളങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഇരുമ്പ് പാലം എന്ന് പറയുന്നത്. ഈ ഇത് മുന്നൂറ് സ്റ്റെപ്പുകളാണ് ഇതിനുള്ളതെന്നാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോകുന്ന ആ ഒരു സുഖമുണ്ടാവില്ല അങ്ങോട്ട് കയറി വരുമ്പോൾ. കാലുവേദനയൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ആ കുട്ടികളൊക്കെ നമ്മൾ എടുത്തിട്ടാണ് വരുന്നത് വെച്ചാൽ നമ്മളെ നന്നായിട്ട് ക്ഷീണിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഇറങ്ങുകയാണ് കേട്ടോ. അതേ പാടെ നമുക്ക് ഇങ്ങോട്ട് കയറണം. അപ്പോൾ താഴോട്ട് ഇറങ്ങിയ റോഡിൻ്റെ സൈഡിലേക്കാണ് നമ്മൾ ഇറങ്ങുക. പക്ഷെ നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരേണ്ടി വരുമല്ലോ. എന്തായാലും നമ്മൾ കയറി നോക്കാം, എന്താ കാണാമല്ലോ. ഇവിടുന്ന് നോക്കുമ്പോൾ ആ ഒരു തറവാട്, ആ ഒരു ബംഗ്ലാവ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് ഇതാ നമ്മളിങ്ങനെ കാട് പിടിച്ച് കിടക്കാം കേട്ടോ, വലിയ വലിയ മരങ്ങളൊക്കെ. എന്തായാലും നല്ല അടിപൊളിയാണ് ഈ ഒരു ഇരുമ്പിൻ്റെ പാലത്തിലൂടെ ഒക്കെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. ഇത് പ്രത്യേകിച്ച് എന്താ പറയുക, കാര്യമുള്ളത് ഇങ്ങനെ വരുന്ന ഈ ലവേഴ്സിനാണ് കേട്ടോ. ഇവിടേക്കാണ്ട് അവിടെ ഇവിടേക്കായിട്ട് ഓരോരുത്തരുണ്ടായിരുന്നേ. അവർക്കുള്ളൊരു ബംഗ്ലാവ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. കപ്പിൾസും അതുപോലെ ഫാമിലി കുറച്ച് കുറവായിരുന്നു. ഞങ്ങളൊരു അഞ്ചാറ് കപ്പിൾസാണ് ഉണ്ടായിരുന്നത്, ബാക്കിയൊക്കെ ലവേഴ്സ് തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്.
ഭയങ്കര ഒരു
സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആരും കാണാതെ എവിടെയെങ്കിലൊക്കെ വന്നിരിക്കണം എന്നുള്ളവർക്കുള്ളൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.